MIGRAINE ഉള്ള പല ആൾക്കാർക്കും അമിതമായ ചൂട് പോലെ തന്നെ എ സിയിൽ ഇരിക്കുമ്പോഴും തലവേദന വരുന്നതായി പറയാറുണ്ട്. പ്രധാന കാര്യം ഡീഹൈഡ്രേഷൻ ആണ്. ഡ്രൈ കോൾഡ് ആണ് എ സിയിൽ നിന്നും വരുന്നത്. കൂടാതെ വെള്ളം കുടിക്കുന്നതും കുറവായിരിക്കും. സോ ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഡെയിലി രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുറച്ചളവിൽ ഇടവിട്ട് കുടിക്കുക. ശക്തമായ തണുപ്പ് കുറെ നേരം ശരീരത്തിൽ ഏൽക്കുമ്പോൾ ബ്ലഡ് വെസൽസ് കൺട്രാക്ട് ചെയ്യുകയും സ്കാൽപ്പിലെ മസിൽസിൽ ടെൻഷൻ ഉണ്ടാവുന്നത് കൊണ്ടും ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ ക്ലിയർ ആവാത്തത് കൊണ്ടും MIGRAINE ട്രിഗർ ചെയ്യാം. സോ കുറെ നേരം തലയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് തണുപ്പ് വരുന്ന രീതിയിൽ ഇരിക്കുന്നത് ഒഴിവാക്കുക. കുറെ നേരം വെയിലത്ത് നിന്ന് പെട്ടെന്ന് തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ കാറിലേക്കോ കയറുമ്പോൾ ടെമ്പറേച്ചറിൽ പെട്ടെന്നുണ്ടാകുന്ന ട്രാൻസിഷൻ പലപ്പോഴും MIGRAINE ട്രിഗർ ചെയ്യാറുണ്ട്. കൂടാതെ റിക്കറന്റ് ആയി സൈനസൈറ്റിസ് ഉള്ളവരിൽ കുറെ നേരം ശക്തമായ തണുപ്പിലിരിക്കുമ്പോൾ സൈനസിൽ ഇൻഫ്ലമേഷൻസ് വരികയും തലവേദന ഉണ്ടാവുകയും ചെയ്യാം. So twenty six to twenty eight degree സെൽഷ്യസിൽ A C temperature set ചെയ്ത് വെക്കുക. പ്രോപ്പറായി ക്ലീൻ ചെയ്യാത്ത റൂമിലേക്ക് കയറുമ്പോൾ അലർജിക് ഇഷ്യൂസ് ഉള്ളവരിൽ റിക്കറന്റ് ആയി ഇൻഫ്ലമേഷൻ വരുന്നത് കൊണ്ട് തലവേദന വരാം. മൂന്നോ നാലോ മാസം കൂടുമ്പോൾ നിങ്ങളുടെ എ സിയുടെ ഫിൽട്ടർ ക്ലീൻ ചെയ്യുക. മൈഗ്രെയിനിനെ പേടിച്ച് ചൂടിനെ സഹിക്കുന്നതിന് പകരം ഇങ്ങനെ പ്രോപ്പറായ രീതിയിൽ എ സി ഉപയോഗിക്കുക. മൈഗ്രെയിനിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുക. ബൈ.